Hi everyone, welcome to my YouTube channel Aryans Amma. ഇന്ന് നമ്മൾ ആദ്യക്കൂട്ടൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളായിരുന്നു. ഫസ്റ്റ് ഡേ ആദ്യക്കൂട്ടൻ സ്കൂളിൽ പോയതും സ്കൂളിലെ കാര്യങ്ങളും ഒക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓഫ് ടു the video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം കൂടെ, ഞാനൊരു ലേണിംഗ് സീരീസിൻ്റെ വീഡിയോ എടുത്താലോ എന്നിങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലാണ്. അപ്പം it will be helpful. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സ്ക്രീനിൽ നിന്ന് മാറ്റാൻ പറ്റില്ല അല്ലേ? ബീങ് ടുഡേയ്സ് ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അവരെ സ്ക്രീനിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ it's not easy. സ്ക്രീനിൽ തന്നെ സേഫ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ക്രീനിൽ തന്നെ കുറച്ച് അവർ എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിൽ അവർക്ക് ലേണിങ്ങും കൂടെ കൊടുക്കുന്ന കുറച്ച് വീഡിയോസാണ്. ആക്ച്വലി അതായിരുന്നു എൻ്റെ ചാനലിൻ്റെ ഒരു I mean ഉദ്ദേശിച്ച ചാനൽ തുടങ്ങാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അതിന് സ്ക്രീൻ ടൈം കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ തന്നെ വീഡിയോസ് എടുത്തിട്ട് I use to upload in YouTube, എന്നിട്ട് പ്രൈവറ്റ് ആക്കി വെക്കുമായിരുന്നു. പക്ഷേ അതിന് മാത്രം കാണാം എന്നുള്ള രീതിയിൽ എന്നിട്ട് അവൻ്റെ കിഡ്സിനകത്ത് ആഡ് ചെയ്ത് കിഡ്സ് യൂട്യൂബിൽ അവൻ്റെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് തവണ വേറെ I mean ആൾക്കാർ കണ്ടിട്ടാണ്, I mean വേറെ ആൾക്കാരെന്ന് വെച്ചാൽ അവൻ കാണുന്നത് കണ്ടു നാട്ടിലൊക്കെ. അപ്പോൾ എന്നോട് നിനക്ക് എന്നാൽ പിന്നെ ശരിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, അപ്പോൾ അത് എല്ലാവർക്കും കാണാമല്ലോ, ഒത്തിരി പേർക്ക് അത് ഹെൽപ്ഫുള്ളും ആവും, നിനക്കും അതൊരു ഇതാവും. അപ്പം അങ്ങനെയാണ് ആ ഒരു ഇൻട്രസ്റ്റ് എനിക്ക് വന്നത്. അപ്പോൾ അത് അതിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇനിഷ്യലി കുറച്ച് കാര്യങ്ങളും കുറച്ച് മൊമെൻറ്റ്സ് ഒക്കെ ലൈഫിൽ നടന്നത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ സോറി, ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. Off to the video, Aryans first day at school.
അപ്പോൾ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് ആദ്യക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ തീരുമാനിച്ചു. ഈ ഒരു ഷെൽഫിൻ്റെ ഇവിടെയാണ് ഞാൻ യൂഷ്വലി പിറ്റേ ദിവസം വർക്കൗട്ട് ചെയ്യാൻ പോകാനിടാറുള്ള ഡ്രസ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. വർക്കൗട്ട് ചെയ്യാൻ പോകാറില്ല എന്നും, എന്നാലും ഡ്രസ്സ് എടുത്ത് വെക്കും. അതുകൊണ്ട് യൂണിഫോമും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എടുത്ത് അവിടെ റെഡിയാക്കി വെച്ചു. ഇത് അതിന് വീക്ക്ലി പ്ലാനറാട്ടോ. അപ്പോൾ നമ്മളിതനുസരിച്ചാണ് അതിന് ഓരോ കാര്യങ്ങൾ ആക്ടിവിറ്റി കളിക്കാനും അല്ലെങ്കിൽ ഓരോ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാ വീക്കിലും നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ വർക്കൗട്ടിൻ്റെ ഡ്രസ്സും വെച്ചോട്ടോ. ആസ് യൂഷ്വൽ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോയില്ല. ഇപ്പോൾ രാവിലെ എണീറ്റു. പിറ്റേ ദിവസത്തെയാണ് നമ്മളിപ്പോൾ കാണുന്ന വീഡിയോയിൽ ഞാൻ രാവിലെ എണീറ്റു. അപ്പോഴത്തേക്ക് ആദ്യക്കുട്ടനെ ഇന്ന് നേരത്തെ വിളിച്ചു. ആദ്യക്കുട്ടൻ്റെ അച്ഛൻ പോകുന്ന സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴപ്പോൾ അതിന് മുന്നേ ഇന്ന് ആദ്യക്കുട്ടനെ വിളിച്ചു. വിളിച്ച് ആദ്യക്കുട്ടനെ എണീപ്പിച്ച് എണീപ്പിച്ച് കുറച്ച് സമയം എടുക്കും, ആളൊന്ന് സെറ്റിലായി പിന്നെ പല്ലേക്കാനും പരിപാടിയിലോട്ടൊക്കെ കിടക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ധൂപമൊക്കെ കത്തിച്ച് വെച്ചു. മിക്കവാറും ഞങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ്. അതിനകത്തൊക്കെയുള്ള കളിയാണ്. പിന്നെ കുറച്ച് നേരം അത് പിടിക്കുക, അതിൻ്റെ കൂടെയുള്ള തുള്ളിക്കളി, തുള്ളിക്കളിക്കുന്ന എൻ്റെ കുഞ്ഞിപ്പുഴുവാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പതിയെ ബ്രഷിങ് പരിപാടിയിലോട്ടൊക്കെ പോയി. ആദ്യക്കുട്ടൻ അതാ ബ്രഷ് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുന്നു. പക്ഷേ എനിക്ക് ഇത്തിരി മടിയനാവൻ, പക്ഷെ എന്നാലും നല്ല കുട്ടിയായിട്ട് ബ്രഷൊക്കെ ചെയ്തു. ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. സ്കൂളിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ് വായിലെ ഉപ്പുപ്പിയുടെ കാര്യവും പിന്നെ അപ്പു ചേട്ടനും ഗേഷ് ചേട്ടനും പൊന്നു ചേച്ചിയും എല്ലാവരെയും പല്ലേപ്പിക്കുന്ന കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പതിയെ പല്ലൊക്കെ തേച്ച് എല്ലാം കഴുകി കുട്ടപ്പനായി കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത കുളിക്കുന്ന പരിപാടിയിലോട്ട് പോയി. അതിന് ഞാൻ അതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പല്ല് തേച്ച് ഉടനെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളങ്ങ് കുളിക്കും, അല്ലെങ്കിൽ പിന്നെ അത് നടക്കില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതിന് ഞാൻ സോപ്പിന് പകരം ഈ ഒരു ചിക്കോൻ്റെ ഒരു ബേബി ലോഷൻ അല്ല ബേബി സോപ്പ് പോലത്തെ വാട്ടർ സോപ്പ് ലിക്വിഡ് സോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം, നമുക്കല്ലാതെ ഇതായിട്ടും യൂസ് ചെയ്യാം, ബോഡി വാഷായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ തലയൊക്കെ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങളുടെ ഉടുപ്പിടൽ ക്രീം തേക്കൽ പരിപാടിയിലോട്ടൊക്കെ പോയി. ക്രീമൊക്കെ തേച്ച് കുട്ടപ്പനായി ഫുള്ള് ദേഹത്തൊക്കെ ക്രീമൊക്കെ തേച്ച്. പുള്ളിക്ക് എപ്പോഴും ഇച്ചിരി ക്രീം പുള്ളിയുടെ കയ്യിലും വേണം. യൂണിഫോം ഇടുന്നതിന് മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ മമ്മമ്മ കഴിക്കാൻ തീരുമാനിച്ചു. എന്തായിരുന്നു ഞങ്ങളുടെ മമ്മമ്മ എന്നറിയോ? അപ്പവും മുട്ട. അപ്പോൾ മുട്ട ആദിക്കുട്ടൻ്റെ ഫേവറേറ്റാണ്. മുട്ട കണ്ടു കഴിഞ്ഞാൽ ആദിക്കുട്ടൻ വിടൂല. മുട്ട കഴിക്കാൻ ആദിക്കുട്ടന് വലിയ ഇഷ്ടം. അപ്പം അപ്പം കഴിക്കണോ മുട്ട മാത്രം കഴിച്ചാൽ പോരെ എന്നുള്ള കോൺവെർസേഷനൊക്കെയാണ് നടക്കുന്നത്. അത് ഞാൻ തെറ്റിപ്പിരിഞ്ഞ് എൻ്റെ ഭക്ഷണമായിട്ട് പോയി, നടക്കാത്ത കാര്യമായത്. ഞാൻ പോയിരുന്ന് എൻ്റെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂണിഫോം ഇടൽ പരിപാടിയിലോട്ട് കടന്നു. ആദിക്കുട്ടൻ അവിടുത്തെ എല്ലാ സാധനങ്ങളുടെയും അത് വേണം ഇത് വേണം മറ്റേത് വേണം അങ്ങനെ നൂറ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് റെഡിയാവുന്നത്. ഷോർട്സൊക്കെ ഇട്ട് ഈ യൂണിഫോം ഷോർട്സും ഒക്കെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയതാട്ടോ അവർക്ക്. അല്ല, യൂണിഫോം ടോപ്പ് മാത്രം, I mean ബനിയൻ മാത്രം. ഷോർട്സ് ഞങ്ങൾ ഞാൻ പോയി വാങ്ങിയതാണ്. പക്ഷേ ഏത് ഷോർട്സ് വേണമെങ്കിലും ഇടാമെന്ന്. പക്ഷേ ഡിഫറെൻറ്റ് ഡേയ്സ് ഡിഫറെൻറ്റ് ഷോർട്സ് ഇടുന്നതൊരു എനിക്കെന്തോ അതൊരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. അത് കാരണം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷോർട്സിന് പകരം ഒരു സിംഗിൾ കളർ മോഡൽ ഷോർട്സ് ഞാൻ പോയി മാക്സിൽ നിന്ന് ഒരു മൂന്നെണ്ണം വാങ്ങി. സ്കൂൾ യൂണിഫോമിനല്ലേ, അപ്പോൾ ഒത്തിരി ഇതുള്ളത് വാങ്ങിയില്ല. മാക്സിൽ പോയി സാധാരണ ഒരെണ്ണമാണ് വാങ്ങി. എനിക്കൊന്ന് ഇത്ര ഫോർ ഹൺഡ്രഡോ ഫോർ അങ്ങനെ എന്തോ രൂപയുള്ളൊരു ഇത് വാങ്ങി. ഞങ്ങളെല്ലാം ഉള്ളിലൊക്കെ ഇൻസേർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യത്തെ ദിവസമല്ലേ കുട്ടപ്പനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്നറിയില്ല. ഇന്നെന്തായാലും കരച്ചിൽ സീനൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് ഇന്നും രണ്ട് ദിവസം ഫസ്റ്റ് ടു ഡേയ്സിന് പേരൻസിന് അവിടെ ഇരിക്കാം. അപ്പം സെക്കൻഡ് ഡേ ഞാൻ എന്തായാലും മാറി നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ എന്തായാലും ഇങ്ങനെ പോട്ടെ, കൂടെ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ആൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, സ്മൂത്തായിട്ട് ഡേ പോകുമെന്ന് തോന്നുന്നു. എന്തായാലും അറിയില്ല, പോയി നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ആദ്യക്കുട്ടൻ യൂണിഫോമൊക്കെ ഇട്ട് കുട്ടപ്പനായപ്പോഴത്തേക്കും ഞാനും അമ്മയും റെഡിയായി. അമ്മ ഇന്ന് ആദ്യക്കുട്ടനെ കൊണ്ടുവിടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യക്കുട്ടൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആ സോക്സ് ഇടൽ സോക്സ് ഇടാൻ ശ്രമിക്കുകയാണ്. പുള്ളി തന്നെ താനൊക്കെ സോക്സൊക്കെ ഇടും കേട്ടോ, നിക്കറിടും സോക്സ് ഇടും. ടീഷർട്ട് മാത്രം ഊരാനൊരു ഇച്ചിരി പാടാണ്, അല്ലെങ്കിൽ തന്നെ തന്നെ സോക്സൊക്കെ ഇടും. അപ്പം ഞാൻ വന്ന് ആദ്യക്കുട്ടൻ്റെ മുടിയൊക്കെ ചീവി കൊടുത്ത് അതിനുശേഷം സോക്സൊക്കെ ഇടിച്ച് കുട്ടപ്പനാക്കി. ഈ മുടി ചീവുന്നൊക്കെ വെറുതെ കേട്ടോ, അഞ്ച് മിനിറ്റിനുള്ളിൽ അതെല്ലാം അടിപൊളിയാക്കി കൊലച്ച് മറിച്ച് അവൻ കയ്യിൽ തരും. പിന്നെ അതുവിട്ട സോക്സൊക്കെ ഊരി ഞാൻ വീണ്ടും ഇടിച്ച്. അതിനിടയ്ക്കൊന്ന് കറണ്ട് പോയി. പിന്നെ ഇവിടെ പവർ ജനറേറ്ററും കാര്യങ്ങളൊക്കെ അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് ജനറേറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു. അപ്പോൾ ഞാൻ ആ ഇട്ട സോക്സ് ഊരിയിട്ട് ഇച്ചിരി ശരിയായിട്ടൊന്നും അല്ലല്ലോ അവനിടുന്നത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് സോക്സ് എല്ലാം കറക്റ്റായിട്ട് കുട്ടപ്പനായിട്ട് ഇടിച്ച് ഇനി അമ്പോട്ടിയോട് പ്രാർത്ഥിക്കണം. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങാനുണ്ട് നാട്ടിലുള്ളവരുടെയൊക്കെ. ഇവിടെ ഇപ്പം ഞാനും അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ചച്ചൻ ടീംസിനെയൊക്കെ വിളിക്കണം.
അപ്പോൾ അത് ഇന്ന് വിളക്കൊന്നും എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിളക്കൊന്നും കത്തിച്ചില്ല. പക്ഷെ ആദ്യക്കൂട്ടം പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആക്ടിവിറ്റി പരിപാടിയുണ്ട്. ഞങ്ങൾ കുറച്ച് പ്രിൻ്റ് ഔട്ട് ഷീറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ഓൺലൈനിൽ നിന്ന് എടുത്ത കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് യൂഷ്വലി രാവിലെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അമ്മുമ്മയെ വിളിച്ചു.
ഹായ്.
സ്കൂളിൽ പോവാന്ന് പറ.
ഓൾ the best മോനെ, ഓൾ the best. പൊന്നു പോയി നല്ല കുട്ടിയായിട്ട് പഠിച്ച് നല്ല മിടുക്കനായിട്ട് വരണം കേട്ടോ. ഡേ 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 മുത്തശ്ശി മുത്തശ്ശി ഡേ മുത്തശ്ശിയോട് മുത്തശ്ശിയെ കൂടെ കാണാം. കാണാൻ മേലല്ലോ പൊന്നുമോനെ. പൊന്നുമോനെ കാണാൻ മേലല്ലോ.
കാണാൻ മേല, ഇങ്ങനെ വെച്ചാലേ കാണാൻ പറ്റുള്ളൂ മുത്തശ്ശിക്ക്.
ആ അങ്ങോട്ട് നോക്കി.
ഇങ്ങനെ പടി.
എന്റെ പൊന്നുമോനെ എവിടെ പോവാ? നീ കൂടി പോവാണോടി? ദേ മായ- മായമമ്മിയെ കാണണ്ടേ? മായമമ്മിയുണ്ട്. നീ മിടുക്കനായിട്ട് അവിടെ പഠിക്കുകയും കുഞ്ഞുങ്ങളോട് പെരുമാറുകയും എല്ലാം വേണം കേട്ടോ. ഏ ടീച്ചർ പറയുന്ന എല്ലാം കേൾക്കണം. ദേ, ദേ, ഇതാരാ നോക്കി?
മായമമ്മയും കൂടെ കാണ്.
ആണോ? ഉമ്മ.
ഉമ്മ.
ഉമ്മ നല്ല കുട്ടിയായിട്ട് വരണം കേട്ടോ.
ഓക്കെ, ബൈ പറ.
ഓക്കെ, ബൈ.
അമ്മൂമ്മ വന്നു, മുത്തശ്ശി വന്നു, മായമ്മ വന്നു. പിന്നെ ഞങ്ങൾ അപ്പൂപ്പനെ വിളിച്ചു.
എടാ കുട്ടപ്പ, അങ്ങ് വിചാരിച്ചു നീ ഇന്ന് സ്കൂളിൽ പോവല്ലോ. കുറിയൊക്കെ തന്നല്ലോ, സുന്ദരനായല്ലോ.
പറ.
സ്കൂളിൽ പോവാണ്. വെരി ഗുഡ് സുന്ദർ. അത് എഴുന്നേറ്റ് നമ്മ കാണട്ടെ. യൂണിഫോം ഒക്കെ അപ്പൊ ഒന്ന് കാണട്ടെ.
അങ്ങനെ എണീറ്റ് നിന്ന് അപ്പൂപ്പനെ യൂണിഫോമൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ പതിയെ അച്ചച്ചനെ വിളിച്ചു. സ്കൂളിൽ പോവാന്ന് പറയണേ, പറ.
സ്കൂളിൽ പോവാ.
പിന്നെ ഞങ്ങൾ ലാസ്റ്റ് റൗണ്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ഫോട്ടോ സെഷൻസൊക്കെ ചെയ്ത് അതിൽ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അമ്മയും കൂടി വരുന്നതുകൊണ്ട് ഞങ്ങൾ വീടൊക്കെ ലോക്ക് ചെയ്തു. കാരണം ആരുമില്ലല്ലോ, ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ റെഡിയായി സ്കൂളിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് സ്കൂള്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രോക്സിമിറ്റിയാണ് നമ്മൾ നോക്കിയ മേജറായിട്ടുള്ളൊരു കൺസേൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള സ്കൂളിലാണ് നമ്മൾ അഡ്മിഷൻ സെറ്റാക്കി. അപ്പോൾ അങ്ങനെ ആദ്യക്കൂട്ടനും അച്ഛമ്മയും കൂടി നടന്ന് സ്കൂളിലോട്ട് കയറാണ്. ഈ ഒരു ഇതിൻ്റെ ക്യാമറാമാൻ ഞാനായതുകൊണ്ട് എന്നെ നിങ്ങളിലെങ്ങും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമ്മളങ്ങനെ സ്കൂളിലെത്തി. ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്ന് പേരൻസിന് കൂടിയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ആദ്യം ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്താ പറയുക, ഒരു അസംബ്ലി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരെ കൊണ്ട് എല്ലാവരെയും കൊണ്ട് ഒരു ചെറിയ ആക്ടിവിറ്റിയൊക്കെ ചെയ്യിപ്പിച്ചു. അവരുടെ രണ്ട് ഹാൻഡും ഫിംഗർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെ കൊണ്ടും ഓരോ ആക്ടിവിറ്റി പോലെ ചെയ്യിപ്പിച്ചു. ഏകദേശം fifteen sixteen sixteen to seventeen kids ഉണ്ട് അവരുടെ ക്ലാസ്സിൽ. അപ്പം അത്രയും പേർക്കും കൂടെ രണ്ട് ടീച്ചറാണ് അവർ പറയുന്നത്. എയ്റ്റ് is to one ആണ് റേഷ്യോ. അപ്പം അങ്ങനെ എയ്റ്റ് കിഡ്സിന് വൺ ടീച്ചർ, അങ്ങനത്തെ ഒരു റേഷ്യോ, ഏകദേശം ആ ഒരു റേഷ്യോ ആണ്. അപ്പോൾ രണ്ട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുപേരും കൂടെ മാറി മാറി ഇങ്ങനെ കുട്ടികളെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കുട്ടിന് ഓക്കെ ആയിരുന്നു. ഞാനുള്ളത് കൊണ്ടായിരിക്കും ഇനി നാളെ തൊട്ട് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. നാളെ ഒരു ദിവസം കൂടെ പേരൻസിന് കൂടെ കയറാമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പേരൻസിനെ കയറ്റില്ല, നമുക്ക് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. അപ്പം നാളത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയില്ല. ഇന്നിപ്പം ഓക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ പേരൻസ് ഉണ്ടായിട്ട് പോലും ചില പിള്ളേർ ആക്ച്വലി കുറച്ചൊരു കരച്ചിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതും ഇന്ന് ഓക്കെ ആയിരുന്നു. ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തു. ആക്ടിവിറ്റി ചെയ്തപ്പോഴാണെങ്കിലും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ആൾ കൂളായിരുന്നു. കുറേ നേരം അവിടെ കളിച്ചു. അവിടെ കുറച്ച് പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു പുള്ളി. അതെല്ലാം നോക്കി. പിള്ളേർ വേറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കളിക്കാൻ. ഇതാണ് അതിന് ഏറ്റവും ഇഷ്ടമുള്ള കളി സ്കൂളിൽ. അവിടെ തന്നെ കുറേ ടൈം അവൻ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു ചെറിയ സ്നാക്ക് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മക്കളെയും കൂടെ ഒരുമിച്ചിരുത്തിയിട്ട് അവരുടെ സ്നാക്സും കാര്യങ്ങളും അവരവർ കൊണ്ടുവന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്തു. തനിയെ കഴിക്കുന്നവർ തനിയെ കഴിച്ചു. അതുമെല്ലാം തനിയെ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര അതിശയം അതും മിണ്ടാതെ വഴക്കിടാതൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ പ്ലേ ഏരിയയിലോട്ട് കൊണ്ടുപോയി. അവർ ഔട്ട്ഡോർ ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ സ്പേസ് ആണെങ്കിലും ഉണ്ട്. അവിടെയും യുദ്ധമായിരുന്നു എല്ലാവരും കൂടെ. എല്ലാവർക്കും കയറണം, എല്ലാത്തിലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കയറണം. അവർക്ക് ഷെയർ ചെയ്യാനൊന്നും പഠിക്ക് പഠിച്ചിട്ടില്ലല്ലോ കുഞ്ഞുങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇനി അതൊരു പുതിയൊരു ഇതാണ്, പുതിയൊരു ലേണിംഗ് ആയിരിക്കും. കുറേ നേരം അത് ഊഞ്ഞാലിൽ കളിച്ചു. അടുത്ത് നിൽക്കുന്ന കുട്ടി അതിൽ കയറാൻ കരയുന്നുണ്ടായിരുന്നു. അതൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഞാൻ പറഞ്ഞു പാവമുണ്ട് ഫ്രണ്ട്സാന്നൊക്കെ. അപ്പം വേറൊരു കുട്ടി വന്ന് കയറി, അതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ആ മുഖത്ത് അറിയാനുണ്ട് എക്സ്പ്രഷനൊക്കെ ഇട്ട് അവളെ മാറ്റി ഇറക്കി വിടാന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ അവർ കുറച്ച് പ്രോപ്സൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് വെച്ചിട്ടുള്ള കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആക്ച്വലി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഭയങ്കര ഇമോഷൻസ് ഒക്കെ ഉള്ളൊരു ദിവസമായിരിക്കുമല്ലോ ഫസ്റ്റ് ഡേ ടു സ്കൂൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വിട്ടിട്ട് പോരാത്തതുകൊണ്ട് അവന് ഹാപ്പി ആയിരുന്നു. നമുക്കും ആക്ച്വലി മെന്റലി നമ്മൾ ഹാപ്പി ആയിരുന്നു. സെക്യൂരിറ്റിയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഞാൻ പെട്ടെന്ന് വീട്ടിലെത്തി. നമ്മൾ പറഞ്ഞല്ലോ അപ്പാർട്ട്മെൻറ്റ് അടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് നടന്ന് വീട്ടിലെത്തി. പിന്നെ സ്കൂളിൽ കൊണ്ടുപോയി എൻ്റെ ബാക്കി സ്നാക്സൊക്കെ കഴിക്കുന്ന തിരക്കിലായിരുന്നു ആൾ. അതുകൊണ്ട് തന്നെ ഒന്നും പറയാതെ തന്നെ ഷൂ ഒക്കെ ഊരി വെച്ചു, എൻ്റെ ചെരുപ്പൊക്കെ എടുത്തു തന്നു. അങ്ങനെ അങ്ങനെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ കഴിഞ്ഞു. നാളെ എന്താവോ എന്തോ.